ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? എൻ്റെ വിശേഷം ഇതാ ഇതൊക്കെ തന്നെയാണ്. റബ്ബ് സഹായിച്ചിട്ട് ഇതാ ഇതിലേ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ മാഷാ അല്ലാ, എന്താ പറയുക, ഇതൊക്കെ നമ്മളൊരു കുഞ്ഞു കുഞ്ഞു സന്തോഷം മാത്രമെല്ലാം തന്നെയാണ്. എനിക്ക് അർജൻറ്റായിട്ട് ടൗണിലൊന്ന് പോകാനുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരുന്നു. പിന്നെ രണ്ട് ദിവസം വരെ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട് മനസ്സിലൊരു പൂർത്തിയില്ല. അങ്ങനെയാണ് പെട്ടെന്ന് ഇറങ്ങിയത്. ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ടാകും. അന്നേരം മക്കളെല്ലാം ഉറങ്ങുന്നുണ്ട്. സ്കൂൾ മദ്രസ ഒന്നും ഇല്ലല്ലോ. രാവിലെ നല്ല ഉറക്കാന്നുണ്ടാവുക. ഞാൻ രാവിലെ എണീക്കും, ഇവർ കുറച്ച് കൂടുതൽ ഉറങ്ങും. അങ്ങനെ ഞാൻ ഇവരോട് ചോദിച്ചു ആരെല്ലാം വരുന്നതെന്ന് ചോദിച്ചാലോ എവിടെയാണെന്ന് ചോദിക്കില്ല, വണ്ടിയിലാന്ന് ഇവർക്കറിയാം. വണ്ടിയിലാ പോകുന്നതെന്ന് ചോദിക്കും. ആന്ന് പറഞ്ഞാൽ ഒറ്റ കയറി വരുത്താന്ന്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് അങ്ങനെ കൂടെ വന്നതാണ്. ഇപ്പൊ വണ്ടി എടുക്കാൻ തുടങ്ങിയാൽ എനിക്ക് ബസ്സിന് പോകാൻ ഭയങ്കര മടി തന്നെയാണ്. കൊല്ലാൻ കൊണ്ട പോകുന്ന പോലെ തന്നെയാണ്. പുറത്തിറങ്ങാനും മടി തന്നെയാണ് മുമ്പൊക്കെ. ഇപ്പൊ കാറുള്ളതുകൊണ്ട് എന്താ പറയുക, ദിവസം പുറത്തിറങ്ങാൻ ഇഷ്ടം. പക്ഷെ അങ്ങനെ പുറത്ത് ദിവസം ഇറങ്ങിയാൽ പിന്നെ ഞാനിങ്ങനെ എന്താ പറയുക, ഇതായി പോലെ. അവിടെ ദിവസം ഇറങ്ങൂല. ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ പിടിച്ച് നിൽക്കും. എന്നിട്ട് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇറങ്ങും. ഡെയിലി അങ്ങനെ ഇറങ്ങൂല. അന്നേരം പിന്നെ മുടിഞ്ഞു പോവും എണ്ണ അരച്ചിട്ട്. ഏ അതുകൊണ്ട് ഡെയിലി ഇറങ്ങൂല. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ഇങ്ങനെ ഇറങ്ങും. പിന്നെ എന്താ പറയാ, ഞാനങ്ങനെ ചെറിയൊരു ഷോർട്ടായിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടാ. പിന്നെ ബാക്കിയൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് ഫോണിൽ തീരെ ചാർജ് ഇല്ലാണ്ടായിപ്പോയി. അതുകൊണ്ട് ഇത്രയുള്ളൊക്കെ. Bye bye.